ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. കുമ്പളങ്ങ മോരൊഴിച്ച് വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് സ്വാഭാവികം ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഇത് കാണിച്ചു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വറവിടുമ്പോൾ ഒന്ന് രണ്ട് സാധനം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കറി തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു 1/2 കിലോ കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളല്ല, എന്നാൽ ചെറിയ കഷ്ണങ്ങളല്ല, ആ രീതിയിലാട്ടോ. ചെറുതായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഉടഞ്ഞു പോവും. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 3 പച്ചമുളകാണ് ചേർക്കുന്നത്. ഞാൻ ഇതുപോലത്തെ മണ്ണിൻ്റെ ചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. പിന്നെ മോരൊഴിച്ചിട്ടൊക്കെ വെക്കുമ്പോൾ അങ്ങനെ മണ്ണിൻ്റെ ചട്ടി എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു നാടൻ രുചിയും കൂടിയും കിട്ടും. കുമ്പളങ്ങയും പച്ചമുളകും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാനൊരു 3 എണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അത്യാവശ്യം എരിയുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്ര മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ ഈ ഒരു കുമ്പളങ്ങ വേവിച്ചെടുക്കുന്ന ഒരു സമയത്ത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ ആ ഒരു കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5-6 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡിയായി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. കുക്കറിലാവുമ്പോൾ പെട്ടെന്നായി കിട്ടും. പക്ഷേ ഈ കുമ്പളങ്ങൻ്റെ പീസൊക്കെ അല്ലേ, അതൊക്കെ ഉടഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഞാൻ വലിയൊരു കപ്പിന് 3/4 കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈരൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒരു 10 സെക്കൻഡ് കറക്കിയെടുത്താൽ മതി. തൈരൊക്കെ ചേർക്കുന്നത് നമ്മുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈരൊക്കെ അത് അവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതേ കപ്പിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതേ ഒരു ജാറിലേക്ക് തന്നെ ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പാണ് കേട്ടോ. കൂടുതലായിട്ട് തേങ്ങ ആവശ്യമില്ല, നമ്മൾ തൈരും കൂടെ ചേർക്കുന്നതല്ലേ. അപ്പോൾ അത്യാവശ്യം തിക്കായിട്ട് തന്നെ നമ്മുടെ കറി കിട്ടും കേട്ടോ. ഈ ഒരു തേങ്ങയിലേക്ക് ഞാൻ 2 ചുമന്നുള്ളിയും ഒരു വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. അത്ര മതി കേട്ടോ, കൂടുതലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടുതലായിട്ട് നമ്മൾ ചുമന്നുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചുവ എടുത്ത് കാട്ടും. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്താണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങ മോരുകറിയൊക്കെ വെക്കുമ്പോൾ ചെറിയ ജീരകം ചേർക്കുന്നത് നല്ലതാണ്, അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടും, നല്ലൊരു ടേസ്റ്റ് ആയിട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് ഞാൻ ഈ അടിച്ച് വെച്ചിട്ടുള്ള മോരുണ്ടല്ലോ അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയി. ഒരു 1/4 ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അരപ്പളൊക്കെ തയ്യാറാക്കി വന്നപ്പോഴത്തേനും നമ്മുടെ കുമ്പളങ്ങ അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ മൺചട്ടിയിൽ വേവിച്ചെടുത്തോണ്ട് തന്നെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിത് കുക്കറിലാണ് വേവിച്ച് കുടിച്ച് കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളതിൽ ഒരു വിസിലടിച്ചാൽ മതി കുക്കറിൽ. എന്നിട്ട് നമ്മൾ ഓഫാക്കിയിട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ തേങ്ങയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് കറി എത്ര വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഈ തേങ്ങ നല്ലപോലെ തിളച്ച് വെന്ത് കിട്ടണം കേട്ടോ. ആ തേങ്ങയുടെ ആ ഒരു പച്ചച്ചവ പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് കിട്ടണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെന്തായാലും നോക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ ഉപ്പ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചതിൻ്റെ ശേഷം നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തൈര് ഒഴിച്ചതിന് ശേഷം ഒരിക്കലും നമ്മൾ തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിടാം. ഈ ഒരു കറി തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം എരിവും അത്യാവശ്യം പുളിയൊക്കെ വേണം കേട്ടോ. എന്നാലേ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. തൈര് ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക് വറവിടുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, എന്നാലേ നമുക്ക് നാടൻ രുചിയിൽ ഇത് കിട്ടുള്ളൂ. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കടുക് താളിക്കുമ്പോൾ ഈ ഉലുവ ചേർത്ത് കൊടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്ത് നോക്കുക കേട്ടോ, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഇപ്പോൾ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പീസ് ഇഞ്ചി ചെറുതായി മുറിച്ചതാണ്. ചെറിയൊരു പീസ് മാത്രം മതി കേട്ടോ. ഇതും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് കേട്ടോ. ഇഞ്ചി ചേർത്തിട്ട് നല്ലപോലെ മൂത്ത് വരണം കേട്ടോ. എന്നിട്ട് വേണം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അത് ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 തണ്ടോളം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മുളകും കറിവേപ്പിലും നല്ലപോലെ മൂത്ത് വരുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുളക് പൊടി ചേർക്കുമ്പോൾ എന്തായാലും ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഓഫ് ചെയ്താലും ആ എണ്ണയുടെ ചൂടിൽ കിടന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാൻ പറ്റും നമുക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള കുമ്പളങ്ങ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒഴിച്ചുകറിയാണ്. ഈ കറി നമുക്ക് 2 ദിവസം വരെ എടുത്തു വെക്കാം കേട്ടോ. മോരുകറി ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് കൂടിയേ ചെയ്യുള്ളൂ, ഒരിക്കലും കേടുവരില്ല. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.